Okay guys, Vimosir team എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ വന്നിട്ടുള്ളത് നമ്മുടെ cobra mp40 കിടലിനായിട്ട് റിട്ടേൺ വരാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ബ്ലാക്ക് ടീഷർട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഞാനത് എടുക്കാൻ നോക്കി, പക്ഷേ 2300 ഡയമണ്ട് കഴിഞ്ഞു. ഇതുവരെ എനിക്ക് ബ്ലാക്ക് ടീഷർട്ട് കിട്ടിയിട്ടില്ല. ഇനി എടുക്കണോ വേണ്ടതെന്ന് ഞാൻ ആലോചിക്കുകയാണ്, കാരണം എൻ്റെ കയ്യിൽ cobra mp40 ഇല്ല. അപ്പോൾ എനിക്കത് എടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ cobra mp40 നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്ന ഒരു ഡേറ്റും കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസംബർ അല്ലേ ഈ മാസം. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രിസ്മസ് മാസത്തിൽ, അതായത് ഡിസംബർ 15-ാം തീയതിയാണ് നമ്മുടെ ഗെയിമിലേക്ക് നമ്മുടെ cobra mp40 return ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര ആൾക്കാർ cobra mp40 എടുത്തിട്ടുണ്ട് ഇതിന് മുന്നേ, അതുപോലെ തന്നെ ഇനി എത്ര ആൾക്കാർ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നൊക്കെ കറക്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് സെറ്റാക്കി പവറാക്കി വെക്കുക. ഓക്കെ, എത്ര ആൾക്കാർക്ക് ഇത് ഇഷ്ടമുണ്ട്, അത് എത്ര ആൾക്കാർക്ക് പോക്കറാണ് ഇഷ്ടം, അങ്ങനെ രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും 15-ാം തീയതി വരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, sign out.